അങ്ങനെ മാസങ്ങൾ നീണ്ട ദൗത്യത്തിന് ശേഷം സുനിതയും സംഘവും ഭൂമിയിലെത്തിയിരിക്കുകയാണ്. ക്രൂ 9 ഡ്രാഗൺ പേടകം മെക്സിക്കൻ ഉൾക്കടലിൽ ഫ്ലോറിഡയുടെ തീരത്തോട് ചേർന്ന 3:30യോടെയാണ് പതിച്ചത്. സുനിത അടക്കമുള്ള 4 ബഹിരാകാശ യാത്രികരുടെ വീട്ടിലേക്കുള്ള മടക്കം ദിവസങ്ങൾ നീളുന്ന ആരോഗ്യ പരിശോധനകൾക്ക് ശേഷമായിരിക്കും. ഡോക്ടർമാരുടെ അനുമതിയോടെയാകും ഇവരുടെ തിരികെ വീടുകളിലേക്കുള്ള മടക്കം.
And splashdown, Crew 9 back on Earth.
9 മാസങ്ങൾക്ക് ശേഷം ഭൂമിയിൽ തിരിച്ചെത്തിയ ബഹിരാകാശ യാത്രികരായ സുനിത വില്യംസും സംഘവും സുരക്ഷിതർ. നിക് ഹേഗിനെയാണ് ആദ്യം പുറത്തെത്തിച്ചത്. പിന്നാലെ Alexander ഗോർബുനോവിനെ എത്തിച്ചു.
That is a live view from the recovery vessel.
കൈവീശി കാണിച്ച് ചിരിച്ചുകൊണ്ട് മൂന്നാമതായി സുനിതയും എത്തി. ഏറ്റവും ഒടുവിൽ ബുച്ച് വിൽമോറിനെയും പുറത്തെത്തിക്കുകയായിരുന്നു. തുടർന്ന് അവരെ സ്ട്രെച്ചറിൽ വൈദ്യപരിശോധനയ്ക്കായി മാറ്റി. സുനിത വില്യംസ് ഉൾപ്പെടെ എല്ലാവരും അതീവ സന്തുഷ്ടരായി ക്യാമറയിലൂടെ ജനങ്ങളോട് സംസാരിച്ചു.
And there we have it, some waves, some thumbs up, and some smiles.
Definitely seems to be a theme among all recovery operations.
ചൊവ്വാഴ്ച ഇന്ത്യൻ സമയം രാവിലെ 10:35-നാണ് ഫ്രീഡം ഡ്രാഗൺ പേടകം അന്താരാഷ്ട്ര ബഹിരാകാശ നിലയത്തിൽ നിന്ന് അൺഡോക്ക് ചെയ്തത്. ഏകദേശം 17 മണിക്കൂർ യാത്രയ്ക്ക് ശേഷം ഇന്ന് പുലർച്ചെ 3:30-യോടെയായിരുന്നു പേടകത്തിന്റെ സ്പ്ലാഷ് ഡൗൺ വിജയകരമായത്. 1600 ഡിഗ്രി സെൽഷ്യസ് താപനിലയെ അതിജീവിച്ചാണ് പേടകം ഭൂമിയുടെ അന്തരീക്ഷത്തിലേക്ക് കടന്നത്. ഈ സമയത്ത് ഭൂമിയുടെ ഗുരുത്വാകർഷണത്തിനേക്കാൾ നാലിരട്ടിയാകും യാത്രികർക്ക് അനുഭവപ്പെടുക. തുടർന്ന് എല്ലാ പ്രതിസന്ധികളെയും അതിജീവിച്ച് മെക്സിക്കൻ ഉൾക്കടലിൽ പാരച്യൂട്ടുകളുടെ സഹായത്തോടെ പേടകം പതിക്കുകയായിരുന്നു.
And splashdown, Crew 9 back on Earth.
ഫ്ലോറിഡയ്ക്ക് സമീപമായിരുന്നു ഇത്. സ്പേസ് എക്സിന്റെ MV മേഗൻ എന്ന റിക്കവറി കപ്പൽ പേടകം വീണ്ടെടുത്ത് കരയിലേക്കെത്തിച്ചു. ഇലോൺ മസ്കിന്റെ സ്പേസ് എക്സുമായി സഹകരിച്ചാണ് നാസ തിരിച്ചുവരവ് സാധ്യമാക്കിയത്. 9 മാസത്തെ ബഹിരാകാശവാസത്തിന് ശേഷം നാൽവർ സംഘം തിരികെ ഭൂമിയിലേക്ക് എത്തുന്നത് നാസയുടെ ദീർഘകാല ചാന്ദ്ര ചൊവ്വാ ദൗത്യങ്ങൾക്ക് കൂടുതൽ കരുത്തു പകരുന്ന അനുഭവങ്ങളുമായാണ്.
7 p.m. Eastern Time, and we can now see that the water recovery operation
അവരുടെ അനുഭവങ്ങൾ ഭാവിയിൽ ആഴത്തിലുള്ള ബഹിരാകാശ പര്യവേക്ഷണത്തിന് നിർണായകമായ ആധുനിക ജീവൻ രക്ഷാ സംവിധാനങ്ങളും റേഡിയേഷൻ ഷീൽഡിംഗ് ഉൾപ്പെടെയുള്ള ആരോഗ്യ അപകട സാധ്യതകൾ ലഘൂകരിക്കാൻ ലക്ഷ്യമിട്ടുള്ള സാങ്കേതിക വിദ്യകളുടെ വികസനത്തിന് സഹായകരമാണ്.
time splashdown. Oh, looks like we're getting our next crew member here. That is none other than Suni Williams.
Science desk, Amrita TV.